ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചരുകളാട്ടോ കിട്ടിയത് കറി വെക്കാൻ. തേങ്ങ ആട്ടിയതിൽ മുളക്, മഞ്ഞൾ, ഉപ്പ്, പച്ചമുളക്, കരിവേപ്പില, ഉള്ളി, പെരുംജീരകം എല്ലാം കൂടെ കൂട്ടിയിട്ടൊന്ന് അടിക്കാട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി എടുത്തിട്ടിട്ടുണ്ട് ഇതിലിട്ടോ. ഇതിട്ടാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ തോനെ മുളകുമാണ് കേട്ടോ. അല്ലാണ്ട് എന്തോ ഒരു മാതിരിയാണ് ചരുകൾ വെച്ചാൽ ഞമ്മക്ക് എല്ലാവർക്കും എനിക്കറിയില്ല. ഇപ്പോൾ കിട്ടതാണ് ഞാനിത്. പച്ചമുളകൊക്കെ ഇതിലിട്ട് ആട്ടിയതാണ് കേട്ടോ, അതൊന്നും കാണാത്തത്. തക്കാളി മാത്രം 4 ബാറാക്കിയിട്ട് എടുത്തിട്ടിട്ടുണ്ട്. വേറെ ഒന്നും ഇതിൽ കരടും പൊടിയൊന്നുമില്ല. ഇത് വെന്തിട്ടോ. എന്താ നല്ലോണം കറി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതാ മുറിച്ച് വെച്ച മീൻ ഇതിലേക്ക് വാരിയിട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നന്ന വലുതൊക്കെയൊക്കെ ഞാൻ പെറുക്കിയെടുത്താണ്. ചെറിയ കുഞ്ഞി മീനുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ മുളകിടാൻ എടുത്ത് വെച്ച് അതിലുള്ള വലുതൊക്കെ എടുത്തതാണ് കറി വെക്കാൻ. കാരണം വല്ല നന്ന ഉണക്കാച്ചി തേങ്ങ അരച്ച് വെക്കുമ്പോൾ എന്തോ മാതിരി ഉടഞ്ഞും പോവും. ഇതാകുമ്പോൾ പിന്നെ പേടിക്കാനില്ലല്ലോ. ആ കറിയൊക്കെ നല്ല കുറുങ്ങനുള്ള കറിയാട്ടോ. വെള്ളം പോലത്തെ കറിയല്ല, നല്ല കുറുങ്ങനുള്ള കറിയാണ്. ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. എല്ലാം തിളക്കുന്നുണ്ട് കേട്ടോ. അത് ഇത്ര തിളക്കാൻ പറ്റുള്ളൂ. ഇത്തിരി കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓഫാക്കണം, അല്ലെങ്കിൽ മീൻ അമ്മാതിരി മീനാണ്, ഉടഞ്ഞു പോവും. ഇത്രേ വേകാൻ പറ്റുള്ളൂ. കുറച്ച് നേരമായി തിളക്കി കേട്ടോ. Okay, bye. ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പൊട്ടി തെക്കട്ടെ കടുക്. ഇട്ട പാത്രമൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇനിയും കാണണം. അതൊക്കെ തപ്പി തരാൻ കുറച്ച് മുക്കിലും മൂലയിലും ഒക്കെ കൊണ്ടിട്ടിട്ട് ഒന്നും കാണാനായിട്ടാണ്. അല്ലാണ്ട് വൃത്തിയുള്ള പാത്രമൊക്കെ ഞാൻ കണ്ണ് കാണൽ എടുത്തിട്ടിട്ട് അങ്ങോട്ട് വെക്കുന്നതാണ്. നമ്മൾ വയസ്സായില്ലേ, നമുക്ക് അത്രക്കല്ല ബുദ്ധിയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളിതാ തേങ്ങ ഒന്ന് വറക്കണം കേട്ടോ. തേങ്ങ വറുത്തുപ്പേരി വെക്കാനുള്ളതാണിത്. തേങ്ങ വറുത്തുപ്പേരി വെക്കുമ്പോൾ ഒരു രസം വേറാണ് കേട്ടോ. തേങ്ങ ഇതിലിട്ട് കണ്ടൊന്ന് ചെറുങ്ങനെ വറുത്തെടുക്കുക. അധികം പൊരിഞ്ഞ് ചൊപ്പൊന്നും വേണ്ട, എന്നാലൊരു മിതമായ ചൊപ്പ് വേണം. കുറച്ച് ഇന്നിട്ടാ തേങ്ങ മൊരിഞ്ഞിട്ടുണ്ട്. വല്ലാതെ കറക്കണമെന്നില്ല. തേങ്ങ മൊരിഞ്ഞി. ഇനി നമുക്കിതിൽ മഞ്ഞപ്പൊടി, മുരിങ്ങൻ്റെ ഇല, കരിവേപ്പില, ചീരാമുളക്, ഉള്ളിയും കൂടെ അരിഞ്ഞതാണ് ഇതിലിട്ട് കൊടുത്തത്.
ഇനി മുരിങ്ങന്റെ ഇല ഉപ്പേരിയാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുത്തിട്ടാൽ വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇടാം, അപ്പാട് താളിക്കുക, കഞ്ഞിൻ്റെ വെള്ളത്തിൽ താളിക്കുക, പല രൂപത്തിലും ഉണ്ടാക്കട്ടോ. അപ്പം ഇത് നല്ലോണം ഒന്ന് ഇതാവട്ടെ. ഞാൻ ലേശം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിടാൻ മറന്നായിരുന്നു, കാണിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ടത്. അന്നേരം അത് കാണിക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, ഞാൻ പറയുന്നുണ്ടല്ലോ. ഉപ്പൊരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. നല്ല അങ്ങനെ വറുത്തതാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. മുരിങ്ങൻ്റെ ഇല എങ്ങനെ തിന്നാലും, മുരിങ്ങൻ്റെ ഇല ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ തിന്നാലും നമുക്ക് നല്ലത് തന്നെയാണ്. കണ്ണിനോ മുടിക്കോ വിറ്റാമിൻ ഡിയോ സിയോ എന്തെല്ലാം ഉണ്ട്. ചോറാണ് കേട്ടോ അത്. ഉണ്ടരിയാണ്, വേവുള്ള അരിയാണ്. അതാണ് കുക്കറിലിട്ടത്. വേവുള്ള അരി അതിലിട്ടാലേ വെന്തിട്ടുള്ളൂ. അത് ഓഫാക്കുമ്പോൾ തീ. അപ്പോൾ അതാ നമ്മളെ മുരിങ്ങൻ്റെ ഇലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത്. നിങ്ങളൊക്കെ ഉള്ളൂ നമ്മളെ സപ്പോർട്ടിന്, വേറെ ആരുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാ ലോകത്തിലും വിദേശത്തുള്ളവർക്കും. Bye bye.